ഹലോ ഗായ്സ്, ഇതാണ് നമ്മുടെ പഴയ വീട്. ഈ ഒരു വീടിൻ്റെ ബാക്കിൽ പുതിയൊരു വീട് വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങളെ ചെറുപ്പത്തിൽ എനിക്കൊരു 3 വയസ്സ്, ഏട്ടനൊരു 5 വയസ്സൊക്കെ ആയിരുന്ന ആ സമയം, അനിയന് ഒരു 2 വയസ്സൊക്കെ ഉള്ള സമയത്താണ് ഞങ്ങൾ ഈ ഒരു വീട്ടിലേക്ക് വന്നത്. ഈ ഒരു വീട് അച്ഛൻ വെച്ചതൊക്കെ. അപ്പോൾ ഇത് റോഡ് സൈഡിൽ തന്നെ കേട്ടോ ഈ വീട് ഉണ്ടായിരുന്നത്. ഇവിടെ അങ്ങനെ ഒരു തുന്നക്കടയായിരുന്നു. ഇതിൽ കുറേ കടകളായിരുന്നു. അപ്പോൾ ഈ വീടിന് ഇതിൻ്റെ ബാക്കിൽ വേറൊരു വീട് വെച്ചു. അപ്പോൾ നമ്മൾ ഈ വീട് പൊളിക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മയ്ക്കും കൂടി ആയിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ കാണുന്ന വീട് ഏട്ടൻ്റെ വീടാണ്. ഇതിൻ്റെ ബാക്കിലത്തെ വീട് കാണണമെങ്കിൽ ഈ ഒരു വീട് പൊളിച്ചാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഒരു കടയായിരുന്നു. അമ്മ പലചരക്ക് കച്ചവടമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നൊരു കടയായിരുന്നു ഇവിടെ. പിന്നെ ഇതിൻ്റെ പൂട്ടിയിട്ടിരുന്നു. ഇതിൻ്റെ ഉള്ളൊന്നും നമുക്കിപ്പോൾ കാണാൻ താക്കോലൊക്കെ എവിടെയെന്ന് അറിയില്ല. പിന്നെ ഇത് ഈ വീട്ടിലേക്കുള്ള എൻട്രി സിറ്റ് ഔട്ടാണ്. ഇതും ഏട്ടൻ്റെയൊക്കെ കല്യാണ സമയത്ത് ഇങ്ങോട്ട് കുറച്ച് നീട്ടിയെടുത്തതാണ്. ആദ്യം വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ഇപ്പുറത്തെ സൈഡിലായിരുന്നു. ഈ ഒരു ഭാഗത്ത് ഈ ഗ്രില്ലിട്ടുള്ള ഈ ഒരു ഹോളൊക്കെ കാണുന്നുണ്ട്. ഇതിൻ്റെ കുറച്ചും കൂടി ഫ്രണ്ടിലായിട്ട് ഈ ഒരു ചുമരുള്ള ഭാഗത്തായിട്ടായിരുന്നു നമുക്ക് ഈ ഒരു വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള എൻട്രി. ഇവിടെ വാതിലായിരുന്നു കേട്ടോ. ഇവിടെ ഈ ഒരു ചെറിയ ഗ്രില്ല് ഇപ്പുറത്ത് വെച്ചിട്ട് അതിൻ്റെ ഡോറായിരുന്നു. ഇത് സിറ്റ് ഔട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതിനൊക്കെ ഇപ്പോൾ അടച്ചൊരു റൂം പോലെയാക്കി. അപ്പോൾ എന്നിട്ട് ഹാള് കുറച്ചും കൂടി നീട്ടിയെടുത്തു. ഒരു റൂമിലേക്കും കൂടി, കട റൂം രണ്ടെണ്ണം ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു റൂമിലേക്കും കൂടി നീട്ടിയെടുത്തു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുക. എന്തായാലും ഈ വീട് പൊളിക്കാൻ പോവല്ലേ. അപ്പോൾ മരങ്ങൾ കാര്യങ്ങളൊക്കെ പുതിയ വീട്ടിലേക്കുള്ള പണിക്കുള്ള സാധനങ്ങളൊക്കെ ഇതിലായിരുന്നു. അപ്പോൾ അങ്ങനെ ആകെ കുറച്ചിങ്ങനെ കച്ചറായിട്ട് കിടക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഫുള്ള് റോഡ് സൈഡിലാണ് കേട്ടോ ഈ വീട്. ഇത് പുതിയ സിറ്റ് ഔട്ട് ഇങ്ങോട്ട് ആദ്യം എടുത്തത്. ഇപ്പുറത്തായിരുന്നു ആദ്യത്തെ സിറ്റ് ഔട്ട്. പിന്നെ ഇവിടെ ഹാള് നീട്ടിയെടുത്തപ്പോൾ ഇങ്ങോട്ടെടുത്തു. ഈ ഒരു റൂം പിന്നെ ഇത് ഒരു ചേച്ചിക്ക് വാടകയ്ക്ക് കൊടുത്തിരിക്കായിരുന്നു തുന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ അത് ഒഴിഞ്ഞു പോയി. ഇപ്പോൾ ഇതൊരു കോഴിക്കൂടാക്കിയിരിക്കുകയാണ് അവർ. അപ്പോൾ കോഴിയൊക്കെ അതിൻ്റെ ഉള്ളിൽ മുട്ടയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരു കോഴിയായിട്ടുണ്ടായിരുന്നു തോന്നുന്നു. ഇപ്പോൾ ഉണ്ടോയെന്നറിയില്ല. എന്തായാലും കോഴി കുറച്ച് മുട്ടയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. കോഴിക്കൂടാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് പോവാം. ഇതാണ് നമ്മളെ വീടിൻ്റെ ഹാളിലേക്ക് കയറണം കേട്ടോ. ഹാളിലേക്ക് കയറാനുള്ള എൻട്രിയാണ്. ഇതുണ്ടോ ഇത്ര ഹാള്. ഇതവിടെ ഇങ്ങനെ ഹാളായിരുന്നു. തട്ടൊക്കെ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. ഈ തട്ടൊക്കെ ഇനി പൊളിച്ച് കളയാറുമ്പോൾ അച്ഛന് ഭയങ്കര വിഷമമുണ്ട്. ആദ്യത്തെ ഹാള് പറഞ്ഞാൽ നമുക്ക് ഒരു ഇത്രയൊരു വാതിലിൻ്റെ എൻട്രി ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്ര ചെറിയൊരു ഹാളായിരുന്നു. പിന്നെ ഏട്ടൻ്റെ കല്യാണ സമയത്താണ് ഈ ഒരു ഷോക്കേസൊക്കെ പറഞ്ഞാൽ ഷോക്കേസിൻ്റെ ഭാഗമായിരുന്നു ഇങ്ങോട്ടുള്ള ഡോറ്. അപ്പോൾ അവിടെ അടച്ച ഷോക്കേസാക്കി. ഈ ഒരു ജനലിൻ്റെ ഇത് വരെ ഉണ്ടായിരുന്നു. ഇവിടുന്ന് ഇങ്ങോട്ട് ചുമരായിരുന്നു. ഈ ചുമര് ഈ ഒരു കട്ട പോലെ കണ്ട നല്ല വീതിക്കുള്ള ഈ ഒരു സാധനം. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് ചുമരായിരുന്നു. ഇതൊക്കെ പൊളിച്ച് ഏട്ടൻ്റെ കല്യാണ സമയത്ത് ഇത് വലിയൊരു ഹാളാക്കി എടുത്തു കേട്ടോ. എന്നിട്ട് ഇവിടെ സിറ്റൗട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് എടുത്തു. ആദ്യം ഫ്രണ്ടിലായിരുന്നു. അപ്പം അങ്ങനെ ഇതാണ് ഹാള്.
ഇതൊക്കെ എന്തിനാ അറിയോ എടുക്കണത്? ഈ വീട് അധികം വൈകാതെ പൊളിക്കും. മഴ പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് പൊളിച്ചിട്ട് നമ്മളിതിൻ്റെ ബാക്കിൽ നമ്മൾ അടിപൊളി വീടുണ്ട്. നമ്മൾ അപ്പം അമ്മമ്മയാണ് അതിൽ കിടക്കണത്. ഷോക്കേസിൽ നമ്മൾ കുറേ ഞങ്ങൾ ഇത് കുഞ്ഞുമോന് മാരുതി സുസുക്കിയിലാണ് വർക്ക് ചെയ്യുമ്പോൾ അതിന് കിട്ടിയിട്ടുള്ളതാണ്. അങ്ങനെ ഓരോ ഗിഫ്റ്റ് ഐറ്റംസ് ഒക്കെ ഇതിലുണ്ട് കേട്ടോ. ഇതൊക്കെ ലച്ചുട്ടന് ആദിക്കോ ലച്ചുവിനോ അങ്ങനെയൊക്കെ കിട്ടിയിട്ടുള്ള ട്രോഫികളാണ്. ഇതാ കല്യാണ ഫോട്ടോ കുഞ്ഞുമോൻ്റെ. ഇത് നമ്മളെ ലച്ചുക്കുട്ടനാണ്. ലച്ചുക്കുട്ടൻ, എൻ്റെ ലച്ചുക്കുട്ടൻ്റെ ഫോട്ടോ തല തിരിഞ്ഞിരിക്കുന്നു. തൊള്ളി. ഇത് ലച്ചു ആണ് കേട്ടോ. ഇത് ലച്ചു, ഇത് ആദ്യമാണ്. പക്ഷെ രണ്ടാളെ മുഖം വലിയ വ്യത്യാസം തോന്നാനില്ല. ഞാനിത് രണ്ട് ലച്ചുവാണെന്ന് വിചാരിച്ചത്. ഇതത്ര ആദി, നമ്മൾ ആദി വന്നിട്ട് ഇതാ ഇവിടെ ആദി, ഇതാണ് ശരിക്കുള്ള ആദി.
പിന്നെ അതിൽ കുറച്ച് ഫോട്ടോസാണ്. മാരുതി സുസുക്കിയിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു അനിയൻ. അപ്പോൾ അവൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ നിന്ന് കിട്ടുന്ന എന്തൊക്കെ ഗിഫ്റ്റ് കിട്ടുന്ന ഓരോ ഫങ്ഷനൊക്കെ അങ്ങനെയുള്ള കുറച്ചത്. ഇത് കുടുംബശ്രീയുടെ ഇതായിട്ട് അമ്മയ്ക്കോ സൗമ്യക്കോ കിട്ടിയതാണ്. ഇത് കുഞ്ഞുമോനും അമ്മു ചെറിയ കുട്ടിയാകുമ്പോഴുള്ള ഫോട്ടോ. ഇത് പിന്നെ ഞാൻ ഏട്ടൻ കുഞ്ഞുമോനും അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടിയുള്ള ഫോട്ടോ കുഞ്ഞുമോൻ്റെ കല്യാണ സമയത്തെടുത്താണ്. ഇത് ഞങ്ങൾ എൻ്റെ ഫാമിലി ഫോട്ടോ, ഞാനും ദാസേട്ടനും കുട്ടികളും കൂടിയുള്ള ഫാമിലി ഫോട്ടോ ആണ്. പിന്നെ നമ്മുടെ കണ്ണൻകുട്ടിയുടെ ഒരു ചെറുപ്പത്തിലെ ഫോട്ടോ കൂടി എന്ന് കിട്ടിയിട്ടോ. ഇത് കുഞ്ഞുമോൻ മൊബൈലിലൊക്കെ അന്നത്തെ കാലത്ത് മൊബൈലിലൊക്കെ എടുത്ത് വെച്ചതാണ്. അങ്ങനെ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഹാള്. ഇപ്പോൾ സാധനങ്ങളൊക്കെ പുതിയ വീട്ടിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെയൊക്കെ ഇങ്ങനെ ഇത്രയും ഇതായിട്ട് കിടക്കണത് കേട്ടോ. അപ്പോൾ ഓരോ സാധനങ്ങൾ അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാലുകാച്ചലും ഒക്കെ ആണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് അതിൻ്റെ സാധനങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. പൂജാമുറിയാണ്. അത് അച്ഛൻ ഉപയോഗിച്ചിരുന്ന പൂജാമുറിയാണ്. ഇതിലാണെങ്കിൽ കുറേ ഫോട്ടോസൊക്കെ ഉണ്ട്. അപ്പം ഇനിയിപ്പോൾ അതൊക്കെ എന്താ ചെയ്യാമെന്നറിയില്ല. ഇനിയിപ്പോൾ പുതിയ വീട്ടിലും അപ്പുറത്തെ വീട്ടിലൊക്കെ അച്ഛൻ രാവിലെ കുറച്ച് നേരം വിളക്ക് വയ്ക്കലും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ ഒരു ബാത്റൂമുണ്ട്. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും മുകളിൽ രണ്ട് റൂമുണ്ട് കേട്ടോ, അതും കൂടി കാണിക്കാം. ഇതിങ്ങനെ പോകുമ്പോൾ ഇവിടെ ഒരു ടേബിളും പിന്നെ ആരെങ്കിലും ഗസ്റ്റൊക്കെ വന്നാൽ അന്ന് കഴിക്കാൻ കൊടുത്തിരുന്നതാണ്. പിന്നെ ഒരു ഫ്രിഡ്ജുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ മുകളിലേക്കാണ് കേട്ടോ. മുകളിൽ രണ്ട് റൂമും ഒരു ഹാളൊക്കെ ആയിട്ടുണ്ട്. അതും കൂടി ഒന്ന് പോയി നോക്കാം. ഈ സ്റ്റെയറും ആദ്യം ഹാളിലായിരുന്നു. ഹാളിൽ നിന്ന് ഒരു സൈഡിൽ നിന്നാണ് സ്റ്റെയർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതും പിന്നെ ഏട്ടൻ്റെ കല്യാണ സമയത്ത് മാറ്റി ഇവിടേക്ക് ആക്കിയിട്ട് ഇവിടെ രണ്ട് റൂം റെഡിയൊക്കെ ആയിരുന്നു. ആദ്യം ഇതിന് മുകളിൽ മൊത്തം ഒരു ഹാളായിട്ടായിരുന്നു. അപ്പോൾ അതും ഏട്ടൻ്റെ ഒരു കല്യാണ സമയത്തൊക്കെയാണ് ഇങ്ങനെ ആക്കിയത്. ഇതായിരുന്നു ഏട്ടൻ്റെ റൂം. അതേപോലെ അതിൻ്റെ നേരെ തൊട്ടപ്പുറത്തുള്ള റൂമാണ് സൗമ്യയുടെയും കുഞ്ഞുമോൻ്റെയും ഉണ്ടായിരുന്നത്. ഇവിടെ ഒരു ഹാളും കൂടി ഉണ്ട് കേട്ടോ. കുറച്ച് നല്ലൊരു സ്പേസ് ഉണ്ടായിരുന്നു. ഇവർ തുണിയൊക്കെ തോരടലൊക്കെ ആയിരുന്നു തോന്നുന്നു ഇവിടെ. അപ്പോൾ ഈ ഒരു റൂമുണ്ട്. ഇതിൻ്റെ വാതിലും കാര്യങ്ങളൊക്കെ നല്ല കേട് വന്നിരിക്കണം. പിന്നെ അതിൽ കട്ടിലൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതാണ് ഒരു റൂമും കൂടി.
അങ്ങനെ മുകളിൽ ഇപ്പോൾ ഇതാണ് മുകളിലത്തെ ആ ഒരു ഇത്. അത് കഴിഞ്ഞ് ഇനി നമുക്ക് താഴേക്ക് തന്നെ ഇറങ്ങാം. മുകളിൽ നിന്ന് എനിക്ക് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലെനിക്കൊരു കിട്ടിയത് കല്യാണ കാസറ്റാണ്. പിന്നെ ഞാൻ ഇവിടുന്ന് കണ്ണൻ്റെതാണ്ടോ, ഞങ്ങൾ 2002-ലായിരുന്നു എൻ്റെ ദാസേട്ടൻ്റെയും വെഡ്ഡിങ്. അപ്പോൾ ആ CD കാര്യങ്ങളൊക്കെ ഇപ്പോൾ കേടായി പോയി. പെൻ ഡ്രൈവ് ഒന്നും അന്നത്തെ കാലത്ത് നമുക്ക് ഉണ്ടായിരുന്നില്ല. ഈ ഒരു കാസറ്റാണ്. അതൊന്നും ഇപ്പോൾ എവിടെയും അത് റെഡിയാക്കാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. എന്തായാലും എടുത്തോണ്ട് ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അമ്മമ്മ അവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താ നോക്കണമെന്ന് വെച്ചിട്ട് ഞാൻ അമ്മമ്മയുടെ അടുത്തേക്ക് ഒന്ന് പോയതാണ്. തൊഴുത് എന്നെ കളിയാക്കുകയാണ്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പഴയ വീടും പുതിയ വീടും. പുതിയ വീടിൻ്റെ ഇനി ബാക്കി വശമൊക്കെ ഞാൻ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടാം. ഇത് ഇവിടെ താഴെ രണ്ട് റൂമാണ്. ഈ ഒരു റൂമിൻ്റെ ചുമരും പൊളിച്ച് കളഞ്ഞു. അതിൻ്റെ കുറച്ച് ഇപ്പുറത്ത് അടുക്കളയായിരുന്നു. ഇനി ഇത് മൊത്തം പൊളിച്ച് മുറ്റമൊക്കെ അങ്ങനെ നിരത്താനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാതിലൊന്നും ഇപ്പോൾ തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അങ്ങനെയാണ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് മാറാന്നുള്ളതിൽ വേഗം പാല് കാച്ചി മാറി. അതുകൊണ്ടാണ് എല്ലാവരും വരാനും നിൽക്കാതെ. ഗൾഫിലുള്ളവരൊന്നും വന്നിട്ടില്ല. അനിയൻ ഗൾഫിലാണ്, അനിയൻ്റെ വീടാണ്. ഏട്ടനും ഗൾഫിലാണ്, ഏട്ടനും വരാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ തൽക്കാലം ഇപ്പോൾ പാല് കാച്ചി മാറിയത് പറഞ്ഞാൽ ഈ ഒരു വീടിൻ്റെ പകുതിയൊക്കെ പൊളിച്ചതുകൊണ്ട് ഇവിടെ കിടക്കാൻ സേഫ് അല്ല എന്ന് തോന്നിയിട്ടാണ്. കുട്ടികൾക്ക് വല്ല പാമ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നാലോ എന്നുള്ളൊരു ഇതിലാണ് ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ പോർച്ചിൻ്റെ ഈ ഒരു ഭാഗം അങ്ങനെ ഈ പഴയ വീടിൻ്റെ അടുക്കള ഏകദേശം ഇത്രയും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പഴയ വീട് പെട്ടെന്ന് പൊളിക്കേണ്ടി വന്നത്. അപ്പം അങ്ങനെ മാറി. ഇനിയിപ്പോൾ ഒരു ഡിസംബറൊക്കെ ആയിട്ടാവും ഈ വീട് പൊളിക്കുക. ഇപ്പോൾ നമ്മൾ റോഡിൻ്റെ കറക്റ്റ് സൈഡായതുകൊണ്ട് JCB ഒക്കെ വന്ന് മാന്തി മണ്ണ് മാന്തി എടുക്കുമ്പോൾ വേഗം അവിടെ ആകെ ചളി പുളിന്നാവില്ലേ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ മണ്ണെടുക്കാത്തത്. വീടിൻ്റെ ഉള്ളിൽ കൂടെ ഒന്നും കൂടി ഓടിച്ച് പോയി നോക്കാം. കാരണം ഇതിനി പൊളിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഉള്ളിലൊരു ഓർമ്മയായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ കാണാമല്ലോ നമുക്ക് യൂട്യൂബിൽ എപ്പോഴേലൊക്കെ എടുത്തിട്ട്. അപ്പോൾ അങ്ങനെ ഹാളും ഇതുപോലെ പുറത്തേക്ക് വരുന്നു, റോഡ്, സിറ്റൗട്ട്, ഹാള്, അങ്ങനെ മൊത്തത്തിൽ ഇതാണ് കേട്ടോ നമ്മുടെ വീട്. അപ്പോൾ ഓക്കെ ബൈ. ഇനി ഇതിങ്ങനെ നേരെ കയറി നമ്മൾ പുതിയ വീട്ടിലേക്ക് എത്തി. പുതിയ വീട്ടിലിതാ കുട്ടികളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം അമ്മുനെ സർപ്രൈസായിട്ട് കൊണ്ടെടുക്കുകയാണ് കണ്ണൻ്റെ ഫോൺ.
കണ്ണേ
ആ കേസറ്റ് എന്താ നോക്ക്.
ഈ ചെക്കനാണോ? ഈ ചെക്കൻ ഇന്റെ വേണ്ട, ഇന്റെ രസമില്ല.
മൂന്ന് വീടും കൂടി ഒന്ന് കാണാന്നുള്ളതിൽ ഞാൻ മുകളിൽ കയറിയത് കേട്ടോ. പുതിയ വീടിൻ്റെ ബാൽക്കണി ഉണ്ട്. ഇങ്ങനെ മേലെ ഫസ്റ്റ് ഫ്ലോറിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് നോക്കി നോക്കാം ഏട്ടൻ്റെ വീടിൻ്റെ വ്യൂ ഒക്കെ എങ്ങനെയുണ്ടെന്ന്. ഇത് പുതിയ വീടിൻ്റെ മുകളിൽ ഈ ഒരു സൈഡിൽ ഈ ഒരു ഓട കേട്ടോ. നമ്മൾ തോട്ടിയൊക്കെ ഉണ്ടാക്കില്ല ആ ഒരു ഓട. ഇനി ഇവിടെ ഒരു അടുക്കളയും കൂടി വരാനുണ്ട്. ഞാൻ അങ്ങനെ മുകളിലേക്ക് കയറി. ഇതാണ് നമ്മുടെ മൂന്ന് വീട്. ഇതൊരു വീട്, അതാ ഒരു വീട്, ഇതൊരു വീട്. റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തെ സൈഡിലാണ് നമ്മുടെ വീട്. ഇത് നമ്മുടെ പുതിയ വീട്.
കണ്ടോ? പുതിയ വീടിന് സിറ്റ് ഔട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു ബാൽക്കണി, ഫ്രണ്ടിക്ക് ഒരു പോർച്ചും ഉണ്ട്. അപ്പോൾ ഇതിന്റെ ലുക്ക് വരണമെങ്കിൽ ആ വീട് പൊളിച്ചാൽ മാത്രമേ ഇതിന്റെ ഫ്രണ്ട് ലുക്ക് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഏട്ടന്റെ വീട്, അനിയന്റെ വീടും നമ്മുടെ തറവാട് വീടും ഒക്കെ ആയിട്ടുള്ള ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വീട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ പുതിയ പാലുകാച്ചലിന്റെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്.